എസ് ശ്രീകാന്ത് ഒപ്പം ചേരുന്നുണ്ട്. റഫേൽ യുദ്ധവിമാനത്തിൽ പറക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുങ്ങുന്നു. ഹരിയാനയിലെ അംബാലയിലെ എയർബേസിൽ നിന്നാണ് രാഷ്ട്രപതി പറന്നുയരുക. ശ്രീകാന്ത്, പറയൂ ചരിത്ര നിമിഷത്തെക്കുറിച്ച്.
ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും നമുക്ക് നൽകാൻ സാധിക്കുന്നത്. ഹരിയാന അംബാലയിലെ എയർബേസിൽ നിന്നും അല്പസമയത്തിനകം രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫേൽ യുദ്ധവിമാനത്തിൽ പറന്നുയരും. ഈ റഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര ചെയ്യുന്നതിന് ചില ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രത്യേകതയുണ്ട്. കാരണം പാകിസ്ഥാനുമായി ഒരു കൺഫ്രണ്ടേഷൻ ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. ഏത് സമയത്തും മറ്റൊരു പ്രശ്നത്തിലേക്ക്, സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യത ഈ നിരീക്ഷകർ, ഈ യുദ്ധമേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിരീക്ഷകർ തള്ളിക്കളയുന്നുമില്ല. ആ സാഹചര്യത്തിൽ രാഷ്ട്രപതി വ്യോമസേനാ താവളത്തിൽ എത്തി വ്യോമസേന സൈനികർക്കൊപ്പം ചേർന്ന് ഈ റഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുക എന്ന് പറയുന്നത് സൈന്യത്തിന്റെ, വ്യോമസേനയുടെ ആത്മവീര്യം ഉയർത്തുന്ന നടപടി കൂടിയാണ്. അംബാലയിലേക്ക് രാഷ്ട്രപതി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഉള്ളത്, നേരത്തെ സുഖോയ് 30 വിമാനത്തിൽ ഇതിനോടകം തന്നെ ദ്രൗപദി മുർമു രാഷ്ട്രപതി യാത്ര ചെയ്തിട്ടുള്ളത് കൂടിയാണ്. വ്യോമസേനാ മേധാവി AP Singh നിലവിലിപ്പോൾ രാഷ്ട്രപതിയെ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹവും രാഷ്ട്രപതിക്കൊപ്പം ഈ റഫേൽ യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇന്ത്യ എന്തിനും സജ്ജമാണ് എന്നുള്ള സന്ദേശം കൂടിയാണ് ഇത് നൽകുന്നത്. ഇന്ത്യൻ സൈന്യം ഏത് പ്രതിസന്ധിയെയും ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ സജ്ജമാണ് എന്നുള്ള സന്ദേശം കൂടി ഇത് നൽകാൻ ഉതകുന്നത് കൂടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന ഇന്ത്യക്ക് നേടിത്തന്ന അഭിമാനകരമായ വിജയം അതുകൂടി ആ മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അതിന്റെ ആദരസൂചകമായി
ശ്രീകാന്ത്, മനസ്സിലാക്കുന്നത് ഈ വിമാനം, രാഷ്ട്രപതി പറക്കാൻ പോകുന്ന വിമാനം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായതാണ്.
കൃഷ്ണരാജ്, തീർച്ചയായും ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ തറ പറ്റിക്കുന്നതിൽ നമ്മുടെ മിഗ്, സുഖോയ്, അതോടൊപ്പം തന്നെ റഫേൽ യുദ്ധവിമാനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഈ ഇന്ന് രാഷ്ട്രപതി പറക്കാൻ പോകുന്ന യുദ്ധവിമാനം അത് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുന്നതിന് വേണ്ടി ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ച വിമാനം കൂടിയാണ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് പാകിസ്ഥാനും അതോടൊപ്പം അമേരിക്കയും ഒക്കെ തന്നെ തുടർച്ചയായി ഈ യുദ്ധം അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ടും യുദ്ധത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ടും അവകാശവാദങ്ങൾ പല ഘട്ടങ്ങളിലായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഈ നിമിഷം വരെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനകരമായ മറുപടികൾ നൽകുകയോ അത് വഷളാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല. നേരെ മറിച്ച് ഇത്തരത്തിൽ കൃത്യമായ മറുപടികൾ അവർക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധത്തിൽ പങ്കെടുത്ത യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നു. ആ റഫേൽ യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നു. ഇവിടുത്തെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകൾ, അവരെ കൂടി പ്രതിനിധീകരിച്ചാണ് ഇപ്പോൾ രാഷ്ട്രപതി ആ റഫേൽ യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായിച്ച ഭീകരർക്കെതിരെ, പാക് ഭരണകൂടത്തിനെതിരെ കൃത്യമായ സന്ദേശം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ റഫേൽ യുദ്ധവിമാനങ്ങൾ അടക്കം ഉപയോഗിച്ച് ഇന്ത്യ നൽകിയിരുന്നു. അതിൻ്റെ ഓർമ്മ പുതുക്കൽ എന്ന് വേണമെങ്കിൽ പറയാം, അവർക്ക് ആദരവർപ്പിക്കൽ എന്ന് കൂടി വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. അല്പസമയത്തിനകം രാഷ്ട്രപതി യാത്ര തിരിക്കും.
ഹരിയാനയിലെ അംബാലയിലെ എയർബേസിൽ നിന്നാണ് രാഷ്ട്രപതി പറന്നുയരുക. അവിടെ ദ്രൗപദി മുർമു എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം യാത്ര ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാഗമായ റഫേൽ യുദ്ധവിമാനത്തിലാണ് രാഷ്ട്രപതി പറന്നുയരുക. ഇതൊരു വലിയ സന്ദേശമാണ്, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒന്ന്, എപ്പോഴും ഭാരതത്തെ നോക്കി യുദ്ധത്തിന് തയ്യാറെന്ന് വീമ്പിളക്കുന്ന പാകിസ്ഥാനു നേരെ ആണ് ഈ പറക്കൽ എന്നുകൂടി നമ്മൾ ഓർക്കണം. കാരണം ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ് ഭാരതത്തിനാകെയും. ഞങ്ങളുടെ ആദ്യ പൗരൻ, പ്രഥമ പൗരൻ ഇതാ റഫേൽ വിമാനത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് രാജ്യത്തിൻ്റെ ഐക്യത്തെ വിളിച്ചു പറഞ്ഞ് പറന്നുയരാൻ പോവുകയാണ്. ശ്രീകാന്ത്.
കൃഷ്ണരാജ്, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സർക്രീക്ക് ഉൾപ്പെടെയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. അതോടൊപ്പം ബംഗ്ലാദേശിൽ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ അവരുടെ സൈനിക ജനറൽ ഒരാൾ അവിടെ സന്ദർശനം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഭീകര സംഘടനകളിൽപ്പെട്ട ആളുകളും ലഷ്കറിന്റെ ആളുകളും ഒക്കെ തന്നെ അവിടെ സന്ദർശനം നടത്തുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സർവ്വസൈന്യാധിപ, ഈ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ എയർഫോഴ്സ് വിമാനത്തിൽ, അതും ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനത്തിൽ, റഫേൽ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നത്. അത് മാത്രമല്ല, പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് അവരെ തറ പറ്റിച്ച, ഓപ്പറേഷൻ സിന്ദൂറിൽ തറ പറ്റിച്ച അതേ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്, വളരെ കറക്റ്റാണ്. അതായത് ഞങ്ങൾ എന്തിനും തയ്യാറാണ്. ഇന്ത്യ സഹകരണത്തിന്റെ പാതയാണ് തെരഞ്ഞെടുക്കേണ്ടതെങ്കിൽ അതിന് തയ്യാറാണ്. നേരെ മറിച്ച് ഒരു യുദ്ധമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ അത് സർക്രീക്കിലായിക്കോട്ടെ, ബംഗ്ലാദേശ് വഴി നിങ്ങൾ എന്തെങ്കിലും ആസൂത്രണം ചെയ്യുന്നെങ്കിൽ അതുമായിക്കോട്ടെ, ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന സന്ദേശം കൂടിയാണ് സർവ്വസൈന്യാധിപ ഇപ്പോൾ നൽകുന്നത്. രാഷ്ട്രപതിയുടെ ഈ യാത്രയെ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിൽ കിട്ടിയ തിരിച്ചടി, കനത്ത തിരിച്ചടി പാകിസ്ഥാനെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും പാകിസ്ഥാൻ ഒരു രണ്ടാമതൊരു യുദ്ധത്തിന് കൂടി തയ്യാറെടുക്കുന്നു, ഒരു കൺഫ്രണ്ടേഷൻ തയ്യാറെടുക്കുന്നു എന്ന വിവരം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും, ഞങ്ങൾ സജ്ജരാണ് എന്ന സന്ദേശമാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകുന്നത്.
യെസ്, റഫേൽ യുദ്ധവിമാനത്തിൽ പറക്കാൻ ഒരുങ്ങുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. അതിനായി ഹരിയാനയിലെ അംബാലയിലെ എയർബേസിൽ എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം രാഷ്ട്രപതി പറന്നുയരും. വ്യോമസേന മേധാവി air chief marshal AP Singh രാഷ്ട്രപതിക്കൊപ്പം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ ചരിത്ര നിമിഷം, അഭിമാന നിമിഷം, രാജ്യത്തെ ആകെ പ്രതിനിധീകരിച്ച്, രാജ്യത്തിൻ്റെ സ്ത്രീകളെ ആകെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്ത റഫേൽ യുദ്ധവിമാനത്തിൽ പറന്നുയരാൻ പോകുന്നു രാഷ്ട്രപതി തത്സമയം. ശ്രീകാന്ത്, ഈ ഒരു യുദ്ധവിമാനത്തിൽ സർവ്വസൈന്യാധിപ കൂടിയായ രാഷ്ട്രപതി രണ്ടാം വട്ടമാണ് സന്ദർശിക്കുന്നത്. ഓർമ്മ ശരിയെങ്കിൽ 2023 സുഖോയ് വിമാനത്തിലും സഞ്ചരിച്ചിരുന്നു.
കൃഷ്ണരാജ്, നേരത്തെ സുഖോയ് Mi-30 യുദ്ധവിമാനത്തിൽ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര ചെയ്തിട്ടുണ്ട്. അന്നും സൈന്യത്തിനൊപ്പം വ്യോമസേനയ്ക്കൊപ്പം അവർക്ക് ഊർജം പകരാൻ, അവരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന് വേണ്ടി സുഖോയ് Mi-30 യുദ്ധവിമാനത്തിലാണ് നേരത്തെ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര ചെയ്തത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ റഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതിൽ കൃഷ്ണരാജ് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രപതിയുടെ നമ്മുടെ വ്യോമസേനാ വിമാനത്തിലുള്ള യാത്രയായി ഇതിനെ ചുരുക്കി കാണാൻ കഴിയില്ല. ഇതിനു മുൻപും നമ്മുടെ രാഷ്ട്രത്തലവന്മാർ, അത് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, നമ്മുടെ നിർമ്മലാ സീതാരാമൻ ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ യാത്ര ചെയ്ത ചരിത്രമുണ്ട്. പക്ഷേ രാഷ്ട്രപതി, അതായത് സർവ്വസൈന്യാധിപ, നമ്മുടെ മൂന്ന് ഈ ഫോഴ്സുകളുടെയും സർവ്വസൈന്യാധിപ എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ, കലുഷിതമായ സാഹചര്യമാണ് ഇന്ത്യക്ക് ചുറ്റും നിലവിൽ ഉള്ളത്. അത് പാകിസ്ഥാനിൽ നിന്നായിക്കോട്ടെ, ബംഗ്ലാദേശിൽ പാകിസ്ഥാനും അമേരിക്കയും ഒക്കെ പ്ലാൻ ചെയ്യുന്ന ചില അശുഭകരമായ നീക്കങ്ങളുണ്ട്, അതായിക്കോട്ടെ, ഇങ്ങനെ കലുഷിതമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നിലവിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഹരിയാനയിലെ അംബാല എയർബേസിലേക്ക് എത്തുന്നതും അവിടെ നിന്നും ഇപ്പോൾ റഫേൽ യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്നതും. അത് തന്നെ വ്യക്തമാക്കുന്നത് പാകിസ്ഥാനോ അതല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന മറ്റാരെങ്കിലുമോ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള യുദ്ധത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ഇന്ത്യ അതിന് സജ്ജമാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ മറ്റൊന്ന്, നേരത്തെ കരമാർഗമുള്ള യുദ്ധവും മറ്റുമൊക്കെയായിരുന്നു മുൻകാലങ്ങളിൽ നമ്മൾ അനുവർത്തിച്ചു പോന്നിരുന്ന ഒരു യുദ്ധമുറ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ പ്രധാനമായും വ്യോമസേനയെയും അതോടൊപ്പം തന്നെ ആകാശമാർഗമുള്ള യുദ്ധങ്ങളെയുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ അവലംബിച്ച് പോരുന്നത്, ആശ്രയിച്ചു പോരുന്നത്. നമ്മൾ കണ്ടതാണ് ഈ ഡ്രോൺ ആക്രമണങ്ങൾ, അതിശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ, അതോടൊപ്പം തന്നെ വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണം, ഇതൊക്കെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ വ്യോമസേനയുടെ പ്രസക്തി മുൻകാലങ്ങളിലേതിനെ അപേക്ഷിച്ച് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായും വ്യോമസേനയ്ക്ക് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ, അവരെ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. തേജസ് യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ കൂടാരത്തിലേക്ക് വൈകാതെ തന്നെ കൂടുതലായി എത്തിച്ചേരും എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം രാഷ്ട്രപതിയുടെ ഈ റഫേൽ യുദ്ധവിമാനത്തിലുള്ള യാത്രയെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഏത് തരത്തിലുള്ള പ്രകോപനങ്ങളെ നേരിടാനും ഇന്ത്യൻ വ്യോമസേന തയ്യാറാണ് എന്നുള്ളതാണ് ഇതിന്റെ സൂചന. ഇപ്പോൾ വ്യോമസേന മേധാവി AP Singh ഉടൻ തന്നെ വിരമിക്കാൻ കൂടി ഇരിക്കുകയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വിജയങ്ങളുടെ പട്ടികയിലേക്ക് ഓപ്പറേഷൻ സിന്ദൂർ കൂടി കൂട്ടിച്ചേർത്ത ശേഷമാണ് അദ്ദേഹം വിരമിക്കലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുള്ളത്. ഈ പശ്ചാത്തലത്തിൽ എടുത്തു പറയേണ്ട വസ്തുത കൂടിയാണ് ഇത്. ഇതാ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ ഈ നമ്മുടെ അയൽ രാജ്യങ്ങളോട് കൃത്യമായി തന്നെ സന്ദേശം നൽകുന്നു, ഏതെങ്കിലും തരത്തിന് പ്രകോപനത്തിന് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഞങ്ങളുടെ സൈന്യം, ഞങ്ങളുടെ വ്യോമസേന സദാ സജ്ജമാണ് എന്ന സന്ദേശമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ രാജ്യത്തെ നിരവധിയായ ആളുകൾക്ക്, ഇവിടുത്തെ സ്ത്രീകൾക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിച്ചവർക്കുള്ള കൃത്യമായ മറുപടി നൽകിയതും നമ്മുടെ വ്യോമസേനയാണ്. ആ വ്യോമസേനയ്ക്ക് ഒരു ആദരവർപ്പിക്കൽ എന്നുകൂടി ഇതിനെ നമുക്ക് കാണാനും സാധിക്കും. ഒപ്പം തന്നെ ഈ സർക്രീക്കടക്കമുള്ള മേഖലകളിൽ പാകിസ്ഥാൻ വലിയ പ്രകോപനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവിടെ ചില കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ കുറേശ്ശെയായി പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്, മര്യാദയ്ക്കാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും അതേ രീതിയിലുള്ള സഹകരണമുണ്ടാകും. അല്ലെങ്കിൽ കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യ സദാ സജ്ജമാണെന്ന് സർവ്വസൈന്യാധിപ ഇന്ന് ഈ അംബാല എയർബേസിൽ നിന്നും റഫേലിൽ പറക്കുന്നതിലൂടെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയാണ്.
ശരി, നാഷണൽ ഡെസ്കിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ കൂടിയൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, ഇതൊരു ചരിത്ര നിമിഷമാണ്, ഒരു സംശയവും വേണ്ട. രണ്ടാമതാണ് യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി പറക്കാനൊരുങ്ങുന്നത്. നേരത്തെ സുഖോയിൽ യാത്ര ചെയ്തു, ഇപ്പോൾ റഫേൽ. പക്ഷേ റഫേൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനത്തിൻ്റെ പശ്ചാത്തലമാണുള്ളത്. കാരണം പാകിസ്ഥാനെതിരെ നമ്മുടെ അതിർത്തി കടന്നു വന്ന് ഒന്നുമറിയാത്ത സാധാരണക്കാരെ അവരുടെ മതം ചോദിച്ച് തലയ്ക്കു നേരെ തോക്ക് ചൂണ്ടി തലച്ചോറ് ചിതറിച്ച ഭീകരർക്കെതിരെ നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആവർത്തിച്ചു പറഞ്ഞത് സംഭവിച്ചു. അതായത് തീവ്രവാദികളുടെ മടയിലേക്ക് പോയി അവരെ ഇല്ലാതാക്കി. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത നമ്മുടെ അഭിമാന വിമാനത്തിൻ്റെ ഉള്ളിൽ തന്നെ കയറി സഞ്ചരിക്കുകയാണ് രാഷ്ട്രപതി. അതൊരു വലിയ സന്ദേശമല്ലേ? ശ്രീകാന്ത് പറഞ്ഞു വന്നതാണ് എങ്കിലും.
അത് തന്നെയാണ് കൃഷ്ണരാജ്. അതായത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇത് രണ്ടാം തവണയാണ് നമ്മുടെ പോർ വിമാനത്തിൽ പറക്കുന്നത്. അതായത് 2023 ഒക്ടോബർ മാസം 8-ാം തീയതി, അതായത് 2023 എയർഫോഴ്സ് ഡേയുടെ അന്ന് അസോമിലെ വ്യോമതാവളത്തിൽ നിന്നും ദ്രൗപദി മുർമു സുഖോയ് 30 എന്ന നമ്മുടെ മറ്റൊരു പോർവിമാനം, ആ പോർവിമാനത്തിൽ അന്ന് പറന്നുയർന്ന് ചരിത്രം സൃഷ്ടിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഭാരതത്തിൻ്റെ പോർവിമാനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും കരുത്തനായ റഫേലിൽ പറക്കുവാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുങ്ങുകയാണ്. നമ്മൾ ഈ കാണുന്ന ദൃശ്യം അംബാലയിലെ, ഹരിയാനയിലെ അംബാലയിലെ വ്യോമസേനയുടെ എയർബേസിൽ നിന്നും ഉള്ള ദൃശ്യങ്ങളാണ് തത്സമയമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അവിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം ഇപ്പോഴത്തെ വ്യോമസേനയുടെ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗും അതോടൊപ്പം തന്നെ എയർഫോഴ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. അല്പസമയത്തിനകം തന്നെ റഫേൽ വിമാനത്തിലേക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു നടന്നു കയറും. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നത് ചരിത്രമാണ്. നേരത്തെ ശ്രീകാന്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ശൈലി മാറുന്ന ഒരു കാലഘട്ടമാണ്. മുൻപൊക്കെ കരമാർഗമുള്ള യുദ്ധമായിരുന്നു ലോകമെമ്പാടും നടന്നിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അത് മാറി ആകാശമാർഗമുള്ള യുദ്ധത്തിലേക്ക് സാഹചര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഒരു പ്രഖ്യാപിത യുദ്ധമല്ലെങ്കിൽ പോലും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ശരിക്കും ഭാരതത്തിൻ്റെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയ ഒരു സംഭവം തന്നെയാണ്. അതിനൊരു പ്രഖ്യാപിത യുദ്ധത്തിന്റെ സ്വഭാവമില്ല എന്നത് മാത്രമേ ഉള്ളൂ. അതൊരു ഏറ്റുമുട്ടലായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടതാണ് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ഇതെല്ലാം സംഭവിക്കുന്നത് ആകാശമാർഗമായിരുന്നു. പാകിസ്ഥാൻ ആകാശമാർഗം ഡ്രോണുകൾ പറത്തി പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് തിരിച്ചടി എന്ന നിലയിൽ ഭാരതത്തിന്റെ പോർവിമാനങ്ങൾ പാകിസ്ഥാനിലെ എയർബേസുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. മാത്രമല്ല, നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ ഈ പഹൽഗാമിൽ മതം ചോദിച്ചുള്ള അല്ലെങ്കിൽ കലിമ ചൊല്ലാൻ അറിയത്തില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഏതാണ്ട് 20-ലധികം പേരെ കൊലപ്പെടുത്തിയ ഒരു വലിയ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഭാരതം ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടം തന്നെ അത് നമ്മുടെ പോർവിമാനങ്ങളാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ നിലംപരിശാക്കിയത്. POJKയിലെ പാക് അധിനിവേശ ജമ്മു കശ്മീരിലെ ഭീകര താവളങ്ങളാണെങ്കിലും അതല്ല പഞ്ചാബ് പ്രവിശ്യയിലെ മൊറിഡിക്കെ ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ പ്രത്യാക്രമണങ്ങൾ നമ്മൾ നടത്തിയത് ഈ പോർവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ തന്നെ ഇനിയുള്ള യുദ്ധങ്ങൾ അത് ആകാശമാർഗമുള്ളതാകും. അത് നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും ശരി, ഇപ്പോൾ ഏഷ്യയിൽ തന്നെ നടന്നുകൊണ്ടിരുന്ന ഗാസയിൽ നടന്ന ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷമാണെങ്കിലും അതെല്ലാം ആകാശമാർഗം നടക്കുന്ന സംഘർഷങ്ങളാണ് അവിടെ കൂടുതലായി ഉള്ളത്. അതിനാൽ തന്നെ പോർ വിമാനങ്ങൾക്ക് അല്ലെങ്കിൽ വ്യോമ സേനകൾക്ക് കൂടുതൽ കരുത്തുണ്ടാകേണ്ടത് വരുന്ന കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ് എന്ന സന്ദേശം തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ സർവ്വ സൈന്യാധിപ ലോകത്തിന് നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ആ ഒരു സംഘർഷത്തിൻ്റെ പശ്ചാത്തലം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധവും ഭാരതം വിച്ഛേദിച്ചിരിക്കുകയാണ്. ഒപ്പം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ അടിക്കടി പറയുന്നു കൂടിയുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ തോതിലുള്ള തിരിച്ചടിക്ക് ഭാരതം സജ്ജമാണ്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു, സൈന്യത്തെ യുദ്ധത്തിന് സജ്ജമായി നിൽക്കണമെന്നുള്ളതാണ്. ഏത് നിമിഷവും ഒരു സംഘർഷമുണ്ടാകാം, അതൊരു യുദ്ധമായി പരിണമിക്കാം. അത് വലിയ തോതിലുള്ള ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഇപ്പോഴും അതിർത്തിയിൽ നിലനിൽക്കുന്നു എന്ന കൃത്യമായ മുന്നറിയിപ്പാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി നൽകിയിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഭാരതത്തിന്റെ വ്യോമസേനയുടെ ഏറ്റവും കരുത്തുറ്റ വിമാനമായിട്ടുള്ള റഫേലിൽ പറക്കുവാൻ നമ്മുടെ സർവ്വ സൈന്യാധിപ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. അത് കൃത്യമായി ശത്രുവിന് നൽകുന്ന മുന്നറിയിപ്പ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്, രാഷ്ട്രപതി റഫേൽ യുദ്ധവിമാനത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞു. ആ പറക്കൽ അല്പസമയത്തിനുള്ളിൽ ഉണ്ടാകും. പറന്നുയരാൻ സുപ്രീം കമാൻഡർ, അതുതന്നെയാണ് ഏറ്റവും ശരിയായ വിശേഷണവും. രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫേൽ യുദ്ധവിമാനത്തിൽ കയറി. ഇതൊരു കൃത്യമായ സന്ദേശമാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സാധാരണക്കാരുടെ പ്രതിനിധി എന്ന നിലയിൽ കൂടി, സ്ത്രീകളുടെ പ്രതിനിധി എന്ന നിലയിൽ, രാജ്യത്തിൻ്റെ ആകെ പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ ഒന്നാമത്തെ പൗരൻ ഇതാ റഫേൽ യുദ്ധവിമാനത്തിൽ ഒരു ചരിത്ര പറക്കലിന് ഇനി നിമിഷങ്ങൾ മാത്രമാണ്.
ഗൗതം, തുടരാം.
അത് തന്നെയാണ് കൃഷ്ണരാജ്, ഇത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ കടന്നു പോകുന്ന നിമിഷങ്ങളെല്ലാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജനകീയ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഒരു രാഷ്ട്രപതി ഇപ്പോഴുണ്ട് എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്നു. മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു Kerala സന്ദർശിച്ചത്. Kerala ത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. അതിലേറ്റവും ശ്രദ്ധേയമെന്നത് കാനന ക്ഷേത്രമായ ശബരിമലയിലേക്കുള്ള രാഷ്ട്രപതിയുടെ സന്ദർശനമായിരുന്നു. അത് രാജ്യത്തൊട്ടാകെ അത് വലിയ ചർച്ചാ വിഷയമായി. കാനന ക്ഷേത്രത്തിലേക്ക് വനവാസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു രാഷ്ട്രപതി എത്തുന്നു, അവിടെ സന്ദർശനം നടത്തി മടങ്ങി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ലോകമാധ്യമങ്ങളിൽ നിറയുന്നത് ഇപ്പോൾ ഭാരതത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ വിമാനമായ റഫേലിൽ നമ്മുടെ സർവ്വസൈന്യാധിപ പറക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, 2023 എയർഫോഴ്സ് ഡേയുടെ അതേ ദിവസം അസോമിൽ നിന്നാണ് സുഖോയ് 30-ൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അന്ന് പറന്നത്. അതിനു മുൻപ് APJ Abdul കലാമിനെ പോലെയുള്ള നമ്മുടെ മുൻ രാഷ്ട്രപതിമാരും സമാനമായ രീതിയിൽ യുദ്ധവിമാനങ്ങളിൽ പറന്നിട്ടുള്ള. അബ്ദുൽ കലാം സുഖോയ് 30-ൽ തന്നെയാണ് കലാമും പറന്നിട്ടുള്ളത്. അക്കാലത്ത് നമുക്കറിയാം റഫേലൊന്നും വന്നിട്ടില്ല. റഫേൽ അടുത്ത കാലത്ത് ഏറ്റവും ഒടുവിൽ നമ്മൾ എത്തിച്ച പോർ വിമാനമാണ് റഫേൽ. ഏതായാലും ഭാരതത്തിൻ്റെ വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ